ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് രാഗിയായിട്ടൊരു പുട്ടുണ്ടാക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക. പുട്ടുണ്ടാക്കാൻ വേണ്ടി ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് കത്തിച്ച് അതിലേക്ക് രാഗിപ്പൊടി ഒന്ന് ഇട്ടെടുക്കുന്നുണ്ട്. തീ കുറച്ച് വെച്ചതിന് ശേഷം കേട്ടോ ഇനി ഇതൊന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. നല്ല വറക്കലൊന്നുണ്ട്, നല്ലൊന്ന് ചൂടായി എടുക്കുക, ഇളക്കി ഇളക്കിയിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. എല്ലാവർക്കും അറിയുന്നത് തന്നെ ആവാം, എന്നാലും അറിയാത്തവർ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഉപകാരമാവട്ടെ. അപ്പോൾ അതൊക്കെ ചൂടായതിന് ശേഷം ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു തേങ്ങ മുറിയെടുത്ത് ചിരവി എടുക്കണം. രാഗിപ്പൊടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിരവി വെച്ച തേങ്ങയിൽ നിന്ന് കുറച്ച് ഒരു മുറി തേങ്ങ തന്നെ മുഴുവനായിട്ടും ചിരവി എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് നന്നായി ഇതിൻ്റെ കൂടെ കുഴച്ചെടുക്കുക കേട്ടോ. ഉപ്പിട്ട് കുഴച്ചെടുത്തതിന് ശേഷം തേങ്ങയും കൂടി ഇട്ട് മുഴുവൻ എടുത്തിട്ടില്ല കേട്ടോ. അത് ഒരു നനവ് വരുന്നത് വരെ കുറച്ച് ഇട്ടിട്ട് ഞാനിത് കുഴച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് ശേഷം പിന്നെ അങ്ങനെ തന്നെ കുറച്ച് തോനെ തേങ്ങ ഇട്ടിട്ട് അങ്ങനെ കുഴച്ചെടുക്കുകയാണെങ്കിൽ മുഴുവനായിട്ടും അങ്ങനെ എടുക്കട്ടെ. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇത് ഞാനൊരു പൊടി തേങ്ങ ഒക്കെ എടുത്തിട്ടേ ഉള്ളൂ. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായി നമുക്ക് പുട്ടിന് ഉതിർത്തുന്ന മാതിരി ഉതിർത്തെടുക്കുക കേട്ടോ. ഇതാ അതുപോലെ. ഇനി ഇങ്ങനെ കട്ട ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ഒന്നുണ്ട് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നുണ്ട് ക്രാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കട്ടൊക്കെ ഉള്ളതുകൊണ്ട് പൊടിഞ്ഞിതാ അതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഉതിർത്തിയതിന് ശേഷം കയ്യേറ്റ് നല്ലൊന്ന് ഒരു അതിലെടുത്തിട്ട് നല്ലൊന്ന് അമർത്തി നോക്കിയാൽ നമുക്ക് അറിയാം, അതിൻ്റെ പാകം അറിയാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇനി നമുക്ക് ചുട്ടെടുക്കാം. പുട്ടുകുറ്റിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് തേങ്ങ ഇട്ട് പിന്നെ അങ്ങനെ കുറച്ച് പൊടിയിട്ട് തേങ്ങ ഇട്ട് പൊടിയിട്ട് അങ്ങനെ 3 കഷ്ണമായിട്ടാണ് കേട്ടോ ഞാനൊരു കുറ്റിയിലെടുത്തത്. തേങ്ങ കുറച്ച് അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ എന്നാലും നമ്മൾ ഇതിൽ കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് ഒരു 2 കുറ്റിക്കുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു കുറ്റിയെ ചുട്ടെടുത്തിട്ടുള്ളൂ. ഇനി ഇത് പുട്ടിൻ്റെ തൂക്കൊക്കെ അടുപ്പത്ത് വെച്ച് കത്തിച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല തിളച്ചതിന് ശേഷം അത് വെച്ചെടുത്ത് ഇനി ആവി വന്നിട്ട് ഒരു 2 മിനിറ്റൊക്കെ നല്ല ആവി വന്നതിന് ശേഷം പിന്നെ തീ കുറച്ചിട്ട് കുറച്ച് നേരം വെക്കണ്ട കേട്ടോ. രാഗിപ്പൊടിക്ക് വേവുണ്ടല്ലോ, കുറച്ച് നേരം വെച്ചതിന് ശേഷമാണ് ഇപ്പോൾ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനൊരു പാത്രത്തിലേക്ക് ഇതാ വെച്ചിട്ടുണ്ട്. ഇതാ ഇനി പഴം കൂട്ടി കഴിക്കട്ടോ. റോബസ്റ്റ പഴ, ഏത് പഴമാണ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എന്നാൽ ശരി, ബൈ. അസ്സലാമു അലൈക്കും.